കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദുന്ദുകാരിയെ കുറിച്ചാണ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ദുന്ദുകാരിക്ക് അവസാനം ആത്മജ്ഞാനത്തിലേക്കൊക്കെ എത്തി മോക്ഷം കിട്ടി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞത് നമ്മളുടെ ഉള്ളിൽ എത്രയൊക്കെ ആസുരിക ഭാവം ഉണ്ടെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള അറിവ് നേടാൻ ശ്രമിച്ച് ആ വഴിക്ക് മോക്ഷം നേടാൻ സാധിക്കും. എത്ര പാപിയാണെങ്കിലും ശരി, നമ്മളൊന്ന് തിരിഞ്ഞു നടക്കാൻ ശ്രമിച്ചാൽ, ഒന്ന് ആധ്യാത്മികമായ പാതയിലേക്ക് നടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മുക്തിയിലേക്കുള്ള യാത്ര തുടങ്ങുകയായി. ഇത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദുന്ദുകാരിയുടെ കഥയൊക്കെ പറഞ്ഞത്. ഭഗവത് മാഹാത്മ്യം, ഈശ്വര മാഹാത്മ്യം അങ്ങനെയാണ്. സ്ഥിരമായിട്ട് പാപികളെ എന്ന് വിളിക്കുന്ന ഒരു സംസ്കാരമല്ല ഹിന്ദുവിന്റെ. ഹിന്ദുവിന്റെ സംസ്കാരം എത്ര കൊടിയ പാപിയാണെങ്കിലും ശരി, അവന് നന്നാവാനുള്ള അവസരമുണ്ട് എന്ന് പറയുന്നതാണ് ഹിന്ദു സംസ്കാരം. നമ്മുടെ ശ്രമം വേണം എന്നുള്ളത് ഭഗവാൻ തന്നെ പറയുന്നു ഭഗവത്ഗീതയിൽ. ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടും എന്നാണ്. നമ്മൾ തീരുമാനിക്കണം, രക്ഷപ്പെടണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അതിനനുസരിച്ച് പ്രകൃതി വേണ്ട അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഗോകർണന്റെ കഥ, പിന്നെ ആരായിരുന്നു, ദുന്ദുകാരിയുടെ കഥയൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ പറഞ്ഞുകൊണ്ട് ഭാഗവത മാഹാത്മ്യം എന്ന അത്രയും പോർഷൻ കവറായി. ഇന്നു മുതൽ നമ്മൾ പ്രഥമ സ്കന്ധം തുടങ്ങാം. നമുക്കൊക്കെ അറിയാം ഭാഗവതം 12 സ്കന്ധങ്ങളാണുള്ളത്. 12 സ്കന്ധത്തിലൂടെ ഈശ്വര മഹിമ മുഴുവൻ പറയുന്നു. അപ്പൊ ആദ്യത്തെ സ്കന്ധം പ്രഥമ സ്കന്ധം എന്ന് പറയും. ഇതിൽ 19 അധ്യായങ്ങളാണ് ഉള്ളത്. ഇതിന് വളരെ രസകരമായ ഒരു പശ്ചാത്തലമുണ്ട്. ഈ ഭാഗവത മാഹാത്മ്യത്തിൽ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നെ പ്രഥമ സ്കന്ധത്തിലും പറയുന്നത്. 1ഉം 2ഉം അധ്യായം ഇത് തന്നെ സൂതനും ശൗനകാദികളും തമ്മിലുള്ള സംവാദത്തിനെ കുറിച്ച് തന്നെയാണ്. അത് ഓൾറെഡി ഭാഗവത മാഹാത്മ്യത്തിൽ പറഞ്ഞത് കാരണം വീണ്ടും ഇവിടെ അവതരിപ്പിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി കേട്ട കാര്യങ്ങളാണല്ലോ. പക്ഷെ അതിൻ്റെ ഒരു തമാശ എന്താന്ന് പറഞ്ഞാൽ, ശൗനകാദികൾ വന്നിട്ട് മനസ്സമാധാനം, ശാന്തിക്കുള്ള എന്താണ് മാർഗം എന്ന് ചോദിച്ചപ്പോൾ സൂതൻ പറഞ്ഞു, ഈശ്വര മഹിമ അറിയുക, അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതെന്താണ് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പിന്നെ ഇങ്ങനെ ആദി നാരായണനിൽ നിന്നും പിന്നെ ബ്രഹ്മാവ് ഭാഗവതം കേട്ടു. പിന്നെ ബ്രഹ്മാവ് അത് നാരദർക്ക് ഉപദേശിച്ചു കൊടുത്തു.
നാരദരത് വ്യാസൻ ഉപദേശിച്ചു കൊടുത്തു, വ്യാസൻ ശ്രീശുക ബ്രഹ്മർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു, ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് അത് കേട്ടു. അപ്പോൾ ഞാൻ എന്താണോ കേട്ടത് അത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. പക്ഷെ ശൗനകാദികള് എന്താണ് കേട്ടത് എന്നല്ല ചോദിച്ചത്. ഇതൊരു വലിയ തമാശയുണ്ട് അവിടെ. ഇതൊക്കെ കേട്ട വഴിക്ക് ശൗനകാദികൾ ഈ ഋഷിമാര് ചോദിച്ചത്, അവർ 88,000 ഋഷിമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, 88,000 ആൾക്കാർ ഇരിക്കുന്ന ഒരു സദസ്സില് എങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും? അന്ന് ഇന്നത്തെ പോലെ ഉച്ചഭാഷിണി സ്പീക്കറൊന്നുമില്ല. അപ്പൊ എങ്ങനെ കേട്ടിട്ടുണ്ടാവും എന്ന് വെച്ചാൽ അങ്ങനെ കേൾക്കാൻ പാകത്തിലാണ് അവരിരുന്നത്. എല്ലാവരും കേൾക്കാൻ പാകത്തിലാണ് സൂതൻ സംസാരിച്ചത്. അതെങ്ങനെ സാധിച്ചിട്ടുണ്ടാവും? അതൊരിക്കലും ഈ വായ്മൊഴിയായിട്ടായിരിക്കില്ല പോയിട്ടുണ്ടാവുക. മനസ്സിന്റെ തലത്തിലെ ആ ഒരു സംവാദം നടന്നിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ നമുക്ക്, കാരണം ഇപ്പം നമ്മൾ ഈ മൊബൈലിലൊക്കെ കാണുന്നത് പോലെ ഒരേ കാര്യം എത്രയോ ദൂരെ ഇരുന്നിട്ട് ഒരാൾ കാണിക്കുന്നു, അത് എല്ലാവരും ദൂരെ ദൂരെ ഇരുന്ന് കാണുന്നു, അല്ലെ, ആയിരക്കണക്കിന് ആൾക്കാർ. അപ്പൊ സാമീപ്യം ഇല്ലാതെയാണ് കേൾക്കുന്നത്. ഇപ്പം നമ്മളത് ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട്. അപ്പൊ അന്ന് ഇങ്ങനത്തെ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതിന് വേറൊരു വശം കൂടി നമ്മൾ പറയാനുണ്ട്. ഈ ലോകത്തിലുള്ള എല്ലാ ഉപകരണങ്ങളും, മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ ഉപകരണവും മനസ്സിന്റെ സൃഷ്ടിയാണ്. അവൻ ചിന്തിച്ച് കണക്ക് കൂട്ടിയിട്ടൊക്കെയാണ് കണ്ടുപിടിക്കുന്നത്. ഈ ചിന്തിക്കലും കണക്കൂട്ടലൊക്കെ മനസ്സിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ പരിണത ഫലമായിട്ടാണ് എല്ലാ ഉപകരണങ്ങളും ഉണ്ടായത്. ചിന്തകളെ മനസ്സിലാക്കാൻ, ഒരാളുടെ മനസ്സിലെ ആശയങ്ങളെ മനസ്സിലാക്കാൻ മറ്റൊരാൾക്ക്, നമ്മളെപ്പോലുള്ളവർക്ക് ഒരു ഉപകരണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ ഉപകരണം മനസ്സിന്റെ സൃഷ്ടിയാണ്. എങ്കിൽ മനോനിയന്ത്രണമുള്ളവർക്ക്, മനസ്സിനെ അവനവന്റെ നിയന്ത്രണത്തിൽ നിർത്താൻ കഴിയുന്നവർക്ക് ഈ ഉപകരണമില്ലാതെ തന്നെ സാധിക്കില്ലേ എന്നാണ് ചോദ്യം. ഇത് ആധ്യാത്മിക ശാസ്ത്രത്തിലെ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് അറിവ് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഒരാളുടെ മനസ്സുള്ള കാര്യം മറ്റൊരാൾ അറിയുന്ന എങ്ങനെ അത് സാധിക്കും എന്നാണ്. അപ്പൊ എന്തായാലും ഈ വിധത്തിലെ അങ്ങനെ ഒരു അറിവ് വരാൻ സാധ്യതയുള്ളൂ. അത് വായ്മൊഴിയായിട്ട് കേട്ടു, ഇല്ലെങ്കിൽ നമ്മൾ പറയില്ല കഥാശ്രവണം കൊണ്ട് രക്ഷപ്പെടാം. നമ്മൾ ഇതുപോലെ കേട്ടു ഏകാഗ്രമായിട്ട്. നൈമിഷാരണ്യം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു, ധ്യാനാവസ്ഥയാണ് നൈമിഷാരണ്യം. അപ്പൊ ധ്യാനാവസ്ഥയിൽ ഇരുന്നിട്ടാണ് ഇത് കേൾക്കുന്നത്. പക്ഷെ ഇവര് ചോദിച്ചത് ആ ഈശ്വര മഹിമ എന്താണ് എന്നല്ല ചോദിച്ചത്.
ഇവർ ചോദിച്ചത് പരീക്ഷിത്തിന് ഈ ഭാഗവതം കേൾക്കാനുണ്ടായ സാഹചര്യം എന്താണ്, പരീക്ഷിത്ത് ആരാണ്, നാരദമുനിക്ക് എന്തിനാണ് വ്യാസൻ ഇത് പറഞ്ഞല്ല, വ്യാസൻ എന്തിനാണ് നാരദമുനി ഇത് പറഞ്ഞു കൊടുത്തത്, ഇങ്ങനെ ഉള്ള കാര്യങ്ങളാണ് അറിയാൻ ശ്രമിച്ചത്. ഇവിടെയാണ് ഒരു ചെറിയ എന്താ പറയാ, നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്. എന്താണോ അറിയേണ്ടത് അത് അറിയാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. എന്നാൽ പോലും നമ്മൾ അതറിയാനല്ല ശ്രമിക്കുന്നത്. നമുക്കതല്ലാത്ത അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ഇപ്പൊ തന്നെ ഒരു സപ്താഹം ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. സപ്താഹം ഉണ്ടാവുന്ന എന്തിനാണ്? ഭാഗവത സപ്താഹം ആധ്യാത്മികമായിട്ടുള്ള അറിവ് നൽകാൻ വേണ്ടിയിട്ടാണ് സപ്താഹം ഉണ്ടാവുന്നത്. എത്ര ആൾക്കാർ, എത്ര പേർ ആത്മീയമായ ഉയർച്ച ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടി, ഇല്ലെങ്കിൽ എന്നിലെ അജ്ഞാനം നശിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് സപ്താഹത്തിന് പോവാറുണ്ട്? വളരെ ചുരുക്കമാണ്. അവിടെ പോയിരിക്കുമ്പോൾ നമ്മൾ സീറ്റ് പിടിക്കണോ, അടുത്തിരിക്കുന്നത് ആരാണ് അല്ലേ, വായിക്കുമ്പോൾ ഉച്ചാരണം തെറ്റിപ്പോയോ, എന്ത് സാരി ഉടുത്തിട്ടാണ് വന്നത്, അല്ലെ, കളർ കോഡ് മാനേജ് ചെയ്തോ, ഇങ്ങനെയൊക്കെയാണ് അല്ലെ, സിറ്റിംഗ് അറേഞ്ച്മെന്റ് പ്രോപ്പറായോ, ഭക്ഷണ സമയത്തിനുണ്ടായോ, കഴിഞ്ഞ പ്രാവശ്യം വന്ന ആചാര്യനെക്കാളും നന്നായോ ഇന്നത്തെ ഇപ്രാവശ്യത്തെ ആചാര്യൻ, ഈ വക കാര്യങ്ങളാണ് നമ്മളെ മനസ്സ് ഓടിക്കളിക്കുന്നത്. ശ്രീകൃഷ്ണ തത്വം എന്താണ് എന്ന് ഞാൻ അറിയട്ടെ, എനിക്ക് ഭഗവാനിൽ ലയിക്കണം എന്ന ഭാവത്തിൽ സപ്താഹം കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? കേൾക്കുന്നത് പോട്ടെ, പറയുന്നവരുണ്ടോ? വളരെ കുറവാ. അപ്പൊ ഇതിന്റെ ഉത്തരം അവിടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ശൗനകാദികൾ നേരിട്ട് സൂതന്റെ അടുത്ത് നിന്ന് ഇത് ചോദിച്ച് മനസ്സിലാക്കാമെങ്കിലും അത് ചോദിക്കാതെ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ചോദിച്ചത്? കർമ്മവാസനകൾ അങ്ങനെയാണ്. കാരണം കർമ്മത്തിൽ തന്നെ അവർ യജ്ഞം ചെയ്യുന്നവരാണ്. കർമ്മത്തിൽ തന്നെ കുടുങ്ങി നിൽക്കുന്നവർക്ക് പെട്ടെന്ന് ആ ഒരു പരിധി വിട്ട് ആത്മജ്ഞാനത്തിന്റെ ലെവലിലേക്ക് ഉയരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ കർമ്മമണ്ഡലത്തിൽ തന്നെ കുടുങ്ങിയിരിക്കും. അപ്പൊ എപ്പോഴും സകല കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ആത്മീയമായ ഉയർച്ച, അല്ലെങ്കിൽ സകല കർമ്മബന്ധനങ്ങളിൽ നിന്നും രക്ഷപ്പെടണം എന്നറിയാനുള്ള ഉത്കടമായ ആഗ്രഹത്തോടു കൂടി വേണം ചെയ്യാൻ. അപ്പോഴേ അത് വേണ്ട വിധത്തിലാവുള്ളൂ. ഇതാണ് ഒന്നാമത്തെ കാര്യം ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എവിടെയും പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ മഹാത്മാക്കളെ അടുത്ത് പോകുമ്പോൾ, ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്താണ് ശരിക്കും അതിൻ്റെ ഒരു കണ്ടന്റ് നമ്മൾ മനസ്സിലാക്കുക, അതെടുക്കണം. ശ്രീരാമകൃഷ്ണ പരമഹംസര് പറയും, ഈ കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത് പോലെ എന്നാ പറയാം. ജ്യൂസ് കുടിക്കണം, ബാക്കി കളയണം. അപ്പൊ കളയാനുള്ള കാര്യം കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ സപ്താഹത്തിന് പോകുന്നവരൊക്കെ നമ്മൾ സംസാരിക്കാൻ, അവർ ഈ കഥകളൊക്കെ വളരെ ഭംഗിയായിട്ട് പറയും. ഹിസ്റ്ററി പോലെ ആരാരുടെ മകനാണ്, ആരെ കല്യാണം കഴിച്ചപ്പോ കല്യാണം ഒക്കെ പറയും.
ശ്രീകൃഷ്ണ തത്വം ഒഴികെ. എന്താ പറയേണ്ടത്? തത്വങ്ങളാണ് പറയേണ്ടത്. പക്ഷെ അതിനൊഴികെ. അപ്പൊ പ്രഥമ സ്കന്ധത്തിൽ ആദ്യം തന്നെ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ടാണ്. സൂതനും പിന്നെ ശൗനകാദികളും തമ്മിലുള്ള സംവാദത്തിൽ ചുറ്റുവട്ടം. അപ്പൊ ഈ 19 അധ്യായത്തിലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭാഗവതം എങ്ങനെ പരമ്പരാഗതമായിട്ട് വന്നു, ആര് ആർക്കൊക്കെ പറഞ്ഞു കൊടുത്തു, പിന്നെ ഈശ്വരൻ എന്തിനു വേണ്ടി ധർമ്മ സംസ്ഥാപനം പല വിധത്തിൽ എന്തിനുണ്ടായി, അതിനുശേഷം പരീക്ഷിത്ത് എങ്ങനെയുണ്ടായി, പരീക്ഷത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് പോയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രഥമ സ്കന്ധത്തിലുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇതിന്റെ ഉള്ളിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും സ്കിപ്പ് ചെയ്ത് പോകുന്ന കാര്യം.